തിരുവനന്തപുരം മൃഗശാലയിൽ കൂട്ടിൽ നിന്ന് ചാടിയ മൂന്നാമത്തെ ഹനുമാൻ കുരങ്ങിനെയും പിടികൂടി. ഉച്ചയോടുകൂടി KSEB airlift ഉപയോഗിച്ചാണ് ഹനുമാൻ കുരങ്ങിനെ മരത്തിൽ നിന്ന് താഴെ ഇറക്കിയത്. മൃഗശാല ഡയറക്ടർ അടക്കമുള്ള ജീവനക്കാരുടെ നേതൃത്വത്തിലായിരുന്നു ഈ ഉദ്യമം. ഇതോടെ കൂട്ടിൽ നിന്ന് പുറത്തുചാടിയ മൂന്ന് കുരങ്ങുകളെയും കൂട്ടിനകത്താക്കി. വിവരങ്ങളുമായി എസ് ശാലിനി ചേരുന്നു. ശാലിനി, തിരുവനന്തപുരം മൃഗശാലയിൽ ഈ ഹനുമാൻ കുരങ്ങ് ചാടിപ്പോകുന്ന സംഭവം ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ എന്തായാലും പുറത്തു പോയ ഹനുമാൻ കുരങ്ങിനെ പിടികൂടാൻ സാധിച്ചു അല്ലേ ശാലിനി?
വിനോദ്, അല്പസമയം മുമ്പാണ് തിരുവനന്തപുരം മൃഗശാലയിൽ നിന്ന് ചാടിപ്പോയ മൂന്നാമത്തെ ഹനുമാൻ കുരങ്ങിനെയും കൂട്ടിലേക്ക് തിരികെ കയറ്റിയിട്ടുള്ളത്. ഹനുമാൻ കുരങ്ങിനെ പിടികൂടി കൂട്ടിലാക്കുകയായിരുന്നു എന്നുള്ളതാണ് മൃഗശാല അധികൃതർ വ്യക്തമാകുന്നത്. ഉച്ചയോടുകൂടിയാണ് KSEBയുടെ എയർലിഫ്റ്റ് ഉപയോഗിച്ച് ഹനുമാൻ കുരങ്ങിനെ മരത്തിൽ നിന്ന് താഴെ ഇറക്കുന്നത്. KSEB PMG യൂണിറ്റാണ് ഇതിനായി ഉപയോഗിക്കുകയും ചെയ്തിട്ടുള്ളത്. മൃഗശാല ഡയറക്ടർ അടക്കമുള്ള ജീവനക്കാരുടെ നേതൃത്വത്തിലായിരുന്നു ഇതിന്റെ എയർലിഫ്റ്റിംഗ് അടക്കമുള്ള നടപടികൾ പൂർത്തീകരിച്ചത് എന്നുള്ളതാണ് മൃഗശാല അധികൃതർ വ്യക്തമാക്കുന്നത്. ഒരു മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് പെൺ ഹനുമാൻ കുരങ്ങിനത് അതിന്റെ ആരോഗ്യനില ഇത്തിരി വയ്യാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. പ്രായാധിക്യമടക്കം ചില പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ദൂരേക്ക് പോകില്ല എന്നുള്ളൊരു വിലയിരുത്തൽ മൃഗശാല അധികൃതർക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഉണ്ടായിരുന്നു. ഞായറാഴ്ചയോടുകൂടിയാണ് തിരുവനന്തപുരം മൃഗശാലയിൽ നിന്ന് ഹരിയാനയിൽ നിന്നടക്കം കൊണ്ടുവന്ന മൂന്ന് പെൺ ഹനുമാൻ കുരങ്ങുകളിൽ മൂന്നെണ്ണം കൂട്ടിൽ നിന്ന് ചാടിപ്പോയത്. ഇന്നലെ വൈകിട്ടോടുകൂടി രണ്ട് ഹനുമാൻ കുരങ്ങുകളെ ജീവനക്കാർ പിടികൂടുകയും ചെയ്തു. ഒന്ന് ഭക്ഷണം കൊടുത്തതിന്റെ ഭാഗമായി താഴേക്ക് ഇറങ്ങി വന്ന് കൂട്ടിലേക്ക് കയറുകയായിരുന്നു ഒരു പെൺ ഹനുമാൻ കുരങ്ങ്. രണ്ടാമത്തേതിനെ വലയിട്ട് പിടിച്ച് കൂട്ടിലേക്ക് ആക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിനുശേഷമാണ് മൂന്നാമത്തെ ഹനുമാൻ കുരങ്ങിനെ മരത്തിന് മുകളിൽ നിന്ന് എയർലിഫ്റ്റ് വഴി കൂട്ടിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ഇതോടെ കൂട്ടിൽ നിന്ന് പുറത്തു ചാടിയ മൂന്ന് കുരങ്ങ്.
അതെ, വ്യക്തമാണ്. തിരുവനന്തപുരം മൃഗശാലയിൽ നിന്നും ചാടിപ്പോയ ഹനുമാൻ കുരങ്ങുകളിൽ മൂന്നാമത്തേതിനെയും വളരെ വിദഗ്ധമായി കൂട്ടിലാക്കാൻ തിരികെ കൂട്ടിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചു. വിവരങ്ങൾ നൽകുകയായിരുന്നു ശാലിനി.